ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കാട മസാല ഉണ്ടാക്കുകയാണ്, കാടമുട്ട റോസ്റ്റ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ആദ്യം തന്നെ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടിട്ടുണ്ട്. നല്ലോണം അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കുക. നല്ലോണം അതിൻ്റെ പച്ചക്കുത്തൊക്കെ മാറി വന്ന് നല്ല മൂത്ത മണം വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാനിടുന്നത് ഒരു സവാളയും ഒരു 10-15ഓളം ചെറിയ ഉള്ളിയും ഞാനിതിനകത്ത് ചേർക്കുന്നുണ്ട്. രണ്ടും ഒരുമിച്ചാണ് ചേർക്കുന്നത്. രണ്ടും നല്ലോണം ഒന്ന് വഴറ്റുക, നന്നായിട്ട് വഴറ്റുക, നന്നായി കൈവിടാതെ വഴറ്റുക. നല്ലൊരു ബ്രൗൺ കളറിലോട്ട് വരും, അതുവരെ നന്നായിട്ട് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു കളറിലോട്ട് വരും കേട്ടോ, ഈ ഒരു കളറിലേക്ക് വരും. ഇതിന് ശേഷം നമുക്ക് പൊടികളാണ് ഇടേണ്ടത്. ഞാനിത് ഇവിടെ ഒരു നുള്ള് കാശ്മീരി മുളക് പൊടി, മറ്റേ മുളക് പൊടി, മുളക് പൊടിനേക്കാൾ കുറച്ച് കൂടുതൽ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ഗരം മസാലയും കൂടി ഞാനിതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഈ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോൾ ഈ ഒരു പരുവാകും. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അത് സവാള വഴറ്റുന്ന സമയത്ത് ഇട്ടാലും മതി. പിന്നെ നമുക്ക് അതിന് ശേഷം പൊടികളെല്ലാം മൂത്തതിന് ശേഷം ഒരു തക്കാളി, ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ മുറിച്ചിട്ടിട്ടിട്ടുണ്ട്. നമുക്ക് നല്ലോണം നന്നായിട്ടൊന്ന് വഴറ്റാം. നല്ലോണം വഴണ്ട് ഈ ഒരു പരുവത്തിനായിട്ട് വരുന്ന സമയത്ത് നമുക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചൂട് വെള്ളം ഒഴിക്കുക, അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ചൂട് വെള്ളം ഒഴിച്ചത് ഈ ഒരു പരുവത്തിലേക്ക് വരും. പിന്നെ നമുക്ക് കുറച്ച് നേരം കറിയൊന്ന് വെട്ടി തിളക്കാൻ വേണ്ടി വെക്കുക. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് കുറുകി വരണം. ആ സമയം നമുക്ക് കുറച്ച് കാടമുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പിട്ട് പുഴുങ്ങിയതായിരുന്നു. ശേഷം നമുക്കത് നല്ലോണം കറി തിളച്ച് കുറുകി വന്നു. കുറുകി വന്നതിന് ശേഷം ഞാൻ ഈ മുട്ട അതിനകത്ത് ചേർക്കുകയാണ് ചെയ്തത്. ഈ മുട്ടയെല്ലാം ഇട്ടിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനിയും മൂടി വെക്കാം. ഒരു ഇത്തിരി നേരം, ഇത്തിരി സെക്കൻഡ് നേരം, 2-3 സെക്കൻഡ് നേരം മൂടി വെച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ സമയത്ത് കറിവേപ്പില വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ കറിവേപ്പില കയ്യിലില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം ഒന്ന് മിക്സായി നല്ലോണം കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മെയിനായിട്ടുള്ള പണി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാപ്പാൽ ചേർക്കണം. ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ അധികം ഉണ്ടായിരുന്നു, ഞാൻ അധികം ചേർത്തില്ല. ഞാനൊരു പകുതിയുടെ ഒരു തേങ്ങയുടെ തേങ്ങാപ്പാലുണ്ടായിരുന്നു, ഞാൻ അതിൻ്റെ പകുതിയെ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ അധികം തിളപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പം കണ്ടില്ലേ, കറി ആകെ നല്ല കുഴ കുഴാന്നിരിക്കണം. ഇങ്ങനെ വേണം. നമുക്ക് ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഇത് വെച്ച് നോക്കിയവർ അതിൻ്റെ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ഇത് മുമ്പേ ഉണ്ടാക്കി കഴിച്ചവരുണ്ടാവുമല്ലോ, ഇങ്ങനെ ഇല്ലാത്തവർ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ പറയാൻ വിട്ടുപോയി, ശേഷം നമ്മൾ കുറച്ച് മല്ലിയില ആഡ് ചെയ്യുന്നുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും കൂടി മുകളിൽ തൂവുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾ കഴിക്കാൻ രണ്ടാൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെയും പിന്നെയും ഭക്ഷണം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ tata, bye bye, see you.